ഈ കൈകൾ ശുദ്ധമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ജനങ്ങളോട് പറയാൻ കഴിയുക എന്ന് അദ്ദേഹത്തെ മുന്നിൽ നിർത്തി നിയമസഭയിൽ ചോദിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ സ്വകാര്യ മേഖലയിൽ ധാതുഖനനം വേണ്ടെന്ന് തീരുമാനിച്ചിരുന്നില്ലെങ്കിൽ കേരളത്തിന്റെ കടൽ തീരം മൊത്തം കരിമണൽ കർത്ത കൈക്കലാക്കിയേനെ. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി വിധിയുടെ വെളിച്ചത്തിലും കേന്ദ്ര സർക്കാർ ഖനനം സ്വകാര്യ മേഖലയിൽ വേണ്ടെന്ന് തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിലും കർത്തയുടെ കമ്പനിയുടെ വിഹിതം ഇരുപത് ശതമാനമാക്കി കുറച്ച് അവർക്ക് ഖനനം നടത്താൻ അനുവദിക്കുമോ എന്നുവരെ പിണറായി ചർച്ച ചെയ്തതായി മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നു. മാസപ്പടിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാത്യു കുഴൽനാടൻ സഭയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്പീക്കർ ഷംസീർ കുഴൽനാടന്റെ മൈക്ക് ഓഫാക്കുകയായിരുന്നു. എഴുതിക്കൊടുത്ത അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിന് തടസ്സം നിന്നത് മുഖ്യമന്ത്രിക്ക് പരിച തീർക്കുന്നതിനാണെന്ന് കുഴൽനാടൻ കുറ്റപ്പെടുത്തി.
ഇന്നലെ എനിക്ക് നിയമസഭയിൽ എനിക്ക് അനുവദിച്ചു കിട്ടിയ സമയത്ത് പ്രസംഗത്തിൽ ഈ വിഷയം ഉന്നയിക്കാൻ എന്നെ അനുവദിക്കായിരുന്നു. ഇതുവരെ എഴുതി കൊടുക്കാതെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ സ്പീക്കർ തടഞ്ഞിട്ടുണ്ട്. പക്ഷെ എഴുതി കൊടുത്ത് അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിന് ഇന്നുവരെ ഇതുപോലൊരു തടസ്സം ഉണ്ടായിട്ടില്ല എന്ന് പറയുകയുണ്ടായി. ഞാൻ ആദ്യമായി വളരെ പ്രയാസത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു, സ്പീക്കർ ഇന്നലെ കേരള നിയമസഭയിൽ ചെയ്തത് ഒരംഗത്തിന്റെ അവകാശം നിഷേധിക്കുക, ജനാധിപത്യം കശാപ്പ് ചെയ്ത് വീണ്ടും മുഖ്യമന്ത്രിക്ക് പരിച തീർക്കുന്നതിന് വേണ്ടി സ്പീക്കർ തന്റെ നിലവിട്ട് പെരുമാറി എന്നതാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അതിനപ്പുറത്തേക്കുള്ളൊരു വിമർശനം അപ്രോപ്രിയേറ്റ് ആയിരിക്കില്ല എന്നതുകൊണ്ട് ഞാൻ അവിടെ നിർത്തുകയാണ്.
മുഖ്യമന്ത്രിക്ക് വേണ്ടി സ്പീക്കർ നിലവിട്ടു പെരുമാറിയെന്നും കുഴൽനാടൻ ആരോപിക്കുന്നു. കോടതി വിധികളുടെയും സർക്കാർ ഉത്തരവുകളുടെയും ഫോട്ടോ കോപ്പി പോരാ, ഒറിജിനൽ തന്നെ വേണമെന്ന് സ്പീക്കർ ഷംസീർ വാശി പിടിക്കുന്നു. ഭരണകക്ഷി M L A P V അൻവർക്ക് ഈ നിബന്ധന ബാധകമല്ല. സെക്രട്ടേറിയറ്റിൽ കിടക്കുന്ന ഒറിജിനൽ ഫയൽ എങ്ങനെ താൻ ഹാജരാക്കുമെന്ന് കുഴൽനാടൻ സ്പീക്കറിനോട് ചോദിക്കുന്നു. ഇതു തന്ന ആളോട് ചോദിക്കൂ എന്ന് സ്പീക്കർ പറയുന്നത്രേ. ഏതായാലും സ്പീക്കർ ചെയ്ത കാര്യം പൊതുജനം വിലയിരുത്തട്ടെ എന്നാണ് കുഴൽനാടൻ പറയുന്നത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക് സി എം ആർ എല്ലിന് ഒരു സർവീസും നൽകിയിട്ടില്ല എന്നാണ് രേഖകൾ വഴി മനസ്സിലാക്കുന്നത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡും രജിസ്ട്രാർ ഓഫ് കമ്പനീസും ഇത് വ്യക്തമായി പറഞ്ഞതാണ്. അതായത് വീണയുടെ കമ്പനിയായ എക്സാലോജിക് എന്തോ സേവനം കർത്തയുടെ കമ്പനിയായ സി എം ആർ എല്ലിന് നൽകിയതിനാണ് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വീണയ്ക്ക് നൽകിയത് എന്ന സി പി എമ്മിന്റെയും പിണറായിയുടെയും വാദം പൊളിയുകയാണെന്ന് തെളിഞ്ഞു. പിന്നെ എന്തിനാണ് കർത്ത വീണയ്ക്ക് പണം നൽകിയത്? പി വിയിൽ നിന്ന് അനുകൂലമായ തീരുമാനമുണ്ടാക്കാൻ. മാസപ്പടി വിഷയത്തിൽ പ്രതിക്കൂട്ടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അല്ലെന്നും മുഖ്യമന്ത്രി തന്നെയാണെന്നുമാണ് കുഴൽനാടൻ പറയുന്നത്. എനിക്ക് നിയമസഭയിൽ മുഖ്യമന്ത്രിയോട് നിങ്ങളുടെ കൈകൾ ശുദ്ധമാണോ എന്ന് ചോദിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ സ്പീക്കർ അനുമതി തന്നില്ല. മുഖ്യമന്ത്രി തന്നെയാണ് ഇതിലെ കുറ്റവാളി എന്നാണ് കുഴൽനാടൻ പറയുന്നത്. സി എം ആർ എല്ലിന്റെ പ്രധാന താൽപര്യം കരിമണലാണ്. രണ്ടായിരത്തി മൂന്നിൽ യു ഡി എഫ് സർക്കാരാണ് കർത്തയ്ക്ക് കരിമണൽ ഖനനത്തിനുള്ള അനുമതിക്കായി ലീസ് നൽകുന്നത്.
ആയിരം കോടിയിലധികം സാധ്യതയുള്ള കരാറായിരുന്നു അത്. ജനങ്ങളുടെ താൽപര്യത്തിനെതിരായതിനാൽ പത്ത് ദിവസത്തിനകം ലീസ് നടപടി സർക്കാർ മരവിപ്പിച്ചു. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു ലീസ് മരവിപ്പിച്ചത്. സ്വകാര്യ വ്യക്തികൾക്ക് ലീസ് അനുവദിക്കേണ്ട എന്നതായിരുന്നു രണ്ടായിരത്തി നാല് മുതലെടുത്ത നിലപാട്. ഉമ്മൻചാണ്ടിയും ആന്റണിയും വി എസും അതേ നിലപാടെടുത്തു. വി എസിന്റെ വാണിജ്യ വ്യാപാര നയം മിനറൽ പോളിസിയിൽ പൊതുമേഖല മാത്രം മതിയെന്നതായിരുന്നു. രണ്ടായിരത്തി നാലിലെ സർക്കാർ ലീസ് മരവിപ്പിച്ചതിനെതിരെ കർത്ത കോടതിയിൽ പോയി. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും കർത്തയ്ക്ക് അനുകൂലമായി നിന്നു. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി കർത്തയ്ക്ക് അനുകൂലമായിരുന്നുവെങ്കിലും ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു. അതായത് ഹൈക്കോടതി വിധിക്ക് അനുകൂലമായ നിലപാടെടുത്തെങ്കിലും സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ ലീസിൽ പറഞ്ഞ സ്ഥലം നോട്ടിഫൈ ചെയ്യാം. പിന്നെ കർത്തയ്ക്ക് ആ സ്ഥലത്ത് കരിമണൽ ഖനനം ചെയ്യാൻ കഴിയില്ല.
മികച്ച കെ എം മെറ്റീരിയൽ എന്ന് പറയുന്ന കൊല്ലം മെറ്റീരിയൽ ആദ്യമായിട്ട് ഒരു ലീസ് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ അവർക്ക് ലഭിക്കുകയുണ്ടായി. അതൊരു നാല് ലീസാണ്. I would say എൻ്റെ ഇതാണ് ആ ലീസിന്റെ copy. Government of Kerala grant ചെയ്ത ലീസാണ്. This is dated fifteen nine two thousand four. Fifteen nine two thousand ഫോറിൽ നാല് ലീസസ് വെർ ഗ്രാന്റ്. അതിനുശേഷം വന്ന അച്യുതാനന്ദൻ സർക്കാരിന്റെ നിലപാടതായിരുന്നു. Achuthanandan went one step ahead. ഇനി ഒരു കാരണവശാലും ഇനി നാളെ ആണെങ്കിലും അത് നടക്കരുത് എന്നുള്ളതുകൊണ്ട് അച്യുതാനന്ദൻ ഗവൺമെന്റ് കേരളത്തിന്റെ വാണിജ്യ നയം അല്ലെങ്കിൽ വ്യാപാര നയം തീരുമാനിച്ചപ്പോ, വ്യാപാര വാണിജ്യ നയം തീരുമാനിച്ചപ്പോ മിനറൽ പോളിസിയിൽ മിനറൽ പോളിസിയിൽ കൃത്യമായിട്ടുള്ള ഒരു ഒരു പോളിസി അദ്ദേഹം അഡോപ്റ്റ് ചെയ്തു. പൊതുമേഖലയിലല്ലാതെ സ്വകാര്യ വ്യക്തികൾ കരിമണൽ ഖനനത്തിൽ എൻട്രി ചെയ്യാൻ സംസ്ഥാന സർക്കാർ അനുവദിക്കില്ല എന്നുള്ള നയം തീരുമാനിച്ചു. അച്യുതാനന്ദന് ശേഷം ഉമ്മൻചാണ്ടി സർക്കാർ വന്നു. ഇതിനിടയിൽ C M R L company C M R L company അവരുടെ ലീസ് ക്യാൻസൽ ചെയ്തതിനെതിരെ അല്ലെങ്കിൽ അത് മുമ്പോട്ട് പോകാൻ കഴിയാത്തതിനെതിരെ കേന്ദ്ര മൈൻസ് ട്രൈബ്യൂണലിൽ പോവുകയുണ്ടായി. മൈൻസ് ട്രൈബ്യൂണല് അവർക്ക് അവരുടെ അവരുടെ ആവശ്യങ്ങൾ പുനർപരിശോധിക്കാൻ കേരള ഗവൺമെന്റിനോട് നിർദ്ദേശം നൽകി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ആ സുപ്രീം കോടതി അപ്പീൽ പോയി സി എം ആർ എൽ കമ്പനിക്ക് ആ ലീസ് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കാതെ ഫൈറ്റ് ചെയ്ത് ടുവേഴ്സ് the end ആ സുപ്രീം കോടതി വിധി, ഇനി അവിടെ നിന്നാണ് നമ്മുടെ ഇത് ആരംഭിക്കേണ്ടത്. അംഗ ബെഞ്ച് പരിഗണിച്ച കേസിൽ ഒരു സിംഗിൾ ജഡ്ജ് ജസ്റ്റിസ് ഭാനുമതി സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങൾ മുഴുവൻ അംഗീകരിച്ച് ഡിസന്റ് not എഴുതുകയും എന്നാൽ ആ, ഭൂരിപക്ഷ വിധി പ്രകാരം ഡിവിഷൻ ബെഞ്ച് അപ്പീലിനെതിരെ സമർ ഡിവിഷൻ ബെഞ്ച് ജഡ്ജ്മെന്റിനെതിരെ സമർപ്പിച്ച അപ്പീൽ തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞുകൊണ്ട് പക്ഷേ ആ സുപ്രീം കോടതി സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരവസരം നൽകുകയുണ്ടായി. ആ അവസരം ഞാൻ പറയാം. അതായത് സി എം ആർ എല്ലിന് അനുകൂലമായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആ, വിധിക്കെതിരായി പോയ സുപ്രീം കോടതി അപ്പീലിൽ പരിഗണിച്ചതിന് ശേഷം Kerala State Government does not have the effects of making a valid reservation within the comprehensive
രണ്ടായിരത്തി പതിനാറിലെ സർക്കാർ എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്നതാണ് ചോദ്യം. തനിക്ക് അനുകൂലമായ തീരുമാനമെടുപ്പിക്കാനാണ് കർത്ത വീണയ്ക്ക് പൈസ കൊടുത്തത് എന്നർത്ഥം. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയഞ്ചിനാണ് പിണറായി അധികാരത്തിൽ വന്നത്. ഡിസംബർ ഇരുപത് മുതൽ സി എം ആർ എൽ വീണയ്ക്ക് പ്രതിമാസം അഞ്ച് ലക്ഷം മാസപ്പടി നൽകുന്നു. മാർച്ച് രണ്ട് മുതൽ മൂന്ന് ലക്ഷം വീതം എക്സാലോജിക്കിന് വേറെയും നൽകുന്നു. രണ്ടായിരത്തി നാല് മുതൽ കേരളത്തിലെ സർക്കാരുകൾ എടുത്ത നയം കരിമണൽ ഖനനം സ്വകാര്യ മേഖലയിൽ വേണ്ട എന്നാണ്. പിണറായി വിജയന്റെ കാലത്തെ രണ്ടായിരത്തി പതിനെട്ടിലെ വ്യവസായ നയത്തിലും ഇതുതന്നെ പറയുന്നുണ്ടെങ്കിലും സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എന്ന് അതിൽ എടുത്തു പറയുന്നുണ്ട്. കർത്തയുടെ കമ്പനിക്ക് രണ്ടായിരത്തി നാലിൽ നൽകിയതും നടപ്പാക്കാത്തതുമായ ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ വ്യവസായ വകുപ്പ് തീരുമാനിച്ചപ്പോൾ തന്റെ വകുപ്പ് അല്ലാതിരുന്നിട്ട് കൂടി മുഖ്യമന്ത്രി ആ നടപടിയിൽ ഇടപെടുകയാണ് ചെയ്തത്. സി എം ഇത് റിവ്യൂ ചെയ്യാൻ തീരുമാനിക്കുന്നു. നിങ്ങൾ ആർക്ക് അനുകൂലമായാണ് തീരുമാനമെടുത്തത് എന്നാണ് എനിക്ക് പിണറായിയോട് സഭയിൽ ചോദിക്കേണ്ടിയിരുന്നത് എന്ന് കുഴൽനാടൻ പറയുന്നു.
അത് സംബന്ധിച്ച് ലീഗൽ ഒപ്പീനിയൻ വീണ്ടും ചോദിക്കാൻ അഡ്വക്കേറ്റ് ജനറൽ വിടണമോ എന്ന തീരുമാനമെടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക് ഫയൽ വരുമ്പോ, ആറന്റ് യു അവെയർ, നിങ്ങൾക്കറിയില്ലേ, ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ മൂന്ന് വർഷമായി തന്റെ മകൾക്ക് എട്ട് ലക്ഷം രൂപ വീതം നൽകുന്ന കമ്പനിയുടെ താല്പര്യത്തിന് അനുകൂലമായി തീരുമാനമെടുക്കണോ അതിന് വിരുദ്ധമായി തീരുമാനമെടുക്കണോ എന്ന് അങ്ങേക്ക് അങ്ങ് ചിന്തിച്ച് തീരുമാനമെടുത്തിട്ട് ഈ കൈകൾ ശുദ്ധമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ജനങ്ങളോട് പറയാൻ കഴിയുക എന്ന് അദ്ദേഹത്തെ മുന്നിൽ നിർത്തി നിയമസഭയിൽ ചോദിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിയമസഭയിൽ ഈ കാര്യം ഉന്നയിക്കാൻ ആഗ്രഹിച്ചത്.
കേന്ദ്ര സർക്കാർ ഖനനം സ്വകാര്യ മേഖലയിൽ വേണ്ടെന്ന് തീരുമാനിക്കുകയും നിലവിലുള്ള ലീസുകളെല്ലാം റദ്ദാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതോടെ കർത്തയുടെ കമ്പനിയുടെ വിഹിതം ഇരുപത് ശതമാനമാക്കി കുറച്ച് അവർക്ക് ഖനനം നടത്താൻ അനുവദിക്കാമോ എന്നുവരെ പിണറായി ചർച്ച ചെയ്തതായും കുഴൽനാടൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. മറുഭാഗത്ത് ഷോൺ ജോർജ്ജും പിണറായിക്കെതിരെ വില്ലുകുലയ്ക്കുകയാണ്. ഇനി എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനും വീണയ്ക്ക് ആവില്ല. അന്വേഷണത്തെ മറികടക്കാൻ സർക്കാർ ഏജൻസികളെ കൊണ്ടുവരെ കോടതി കയറിയിറങ്ങിപ്പിക്കുകയാണ് പിണറായി ചെയ്തത്. ഇനി പിണറായിക്കും മകൾക്കും രക്ഷയില്ല എന്ന കാര്യത്തിൽ ജനത്തിന് സംശയമേ ഇല്ല. രക്ഷപ്പെടാൻ എല്ലാ മാർഗങ്ങളും നോക്കാൻ പിണറായിക്ക് അവകാശമുണ്ട്. പക്ഷേ പിണറായിയെ ന്യായീകരിക്കാൻ സി പി എം എന്തിനാണ് ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോഴുയരുന്ന ചോദ്യം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.